സ്വാമി ശരണം. ഇന്ന് നമ്മോടൊപ്പം ചേരുന്നത് വിശ്വ ഹിന്ദു പരിഷത്ത് സംസ്ഥാന working president Shri V R Rajasekharan സാറാണ്. സാർ, ദേവസ്വം ബോർഡിൽ ഇത്രയും ശ്രദ്ധ ചെലുത്തുന്ന സർക്കാരുകളെ നമ്മൾ കണ്ടുവരുന്നു. മുമ്പ് ബ്രഹ്മസ്വം വകയും രാജസ്വം വകയും ദേവസ്വം വകയുമുള്ള സ്വത്തുക്കൾ, നഷ്ടപ്പെട്ട ക്ഷേത്ര സ്വത്തുക്കൾ വീണ്ടെടുക്കണമെന്ന തീരുമാനം അതിനുവേണ്ടി നിയോഗിക്കപ്പെട്ടവർ എടുത്ത സാഹചര്യത്തിൽ ഒരാഴ്ചയാണ് മലയാള മനോരമ മുഖപ്രസംഗം എഴുതിയത്. കയ്യിലുള്ള മാധ്യമം എന്ന ഉപാധിയെ ഉപയോഗിച്ച് മൂന്ന് തവണ ഭൂപരിഷ്കരണ നിയമത്തെ ബഹിഷ്കരിച്ചു. അവർക്ക് എന്തായിരുന്നു ഇതിൽ കാര്യം? പൊന്നുരുക്കുന്നിടത്ത് പൂജയ്ക്ക് എന്താണ് കാര്യം? നെയ്യാറ്റിൻകരയിൽ പൂജ നടക്കുന്ന സമയത്ത് ക്ഷേത്രം താഴിട്ട് പൂട്ടുന്നു, ക്ഷേത്രാങ്കണത്തിൽ കയറി ജിഹാദ് പാടുന്നു. എന്താണ് ഇതിൽ നിന്നെല്ലാം ഹൈന്ദവ സമൂഹം മനസ്സിലാക്കേണ്ടത്? ഇനിയും പഠിക്കാത്ത ഹിന്ദു എന്നാണ് ഇനി പഠിക്കുക? എന്താണ് സാർ അങ്ങേക്ക് ഹൈന്ദവ സമൂഹത്തിനോട് വിശ്വ ഹിന്ദു പരിഷത്തിന്റെ കാര്യകർത്താവ് എന്ന നിലയിൽ പറയാനുള്ളത്?
ഇവിടെ രഞ്ജിത്ത് ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, നമ്മുടെ കേരളത്തിൽ ഏതാണ്ട് ഒരു ലക്ഷത്തി ഇരുപത്തിയേഴായിരത്തി എണ്ണൂറ്റി അൻപത്തിരണ്ടോളം ക്ഷേത്രങ്ങൾ ഉണ്ട് എന്നുള്ളതാണ് ഏകദേശമായ ഒരു കണക്ക് വന്നിരിക്കുന്നത്. ഇതിൽ വിശ്വ ഹിന്ദു പരിഷത്തിന്റെ ഉടമസ്ഥതയിൽ തന്നെ ഇരുന്നൂറ്റി മൂന്ന് ക്ഷേത്രങ്ങൾ കേരളത്തിൽ വളരെ നല്ല രീതിയിൽ നടന്നു വരുന്നു. അപൂർവം ചിലയിടത്ത് മാത്രം സ്വാഭാവികമായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ വരുമാനക്കുറവോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ചെറിയ ചെറിയ വിഷയങ്ങളില്ല എന്ന് പറയുന്നില്ല. പക്ഷേ ക്ഷേത്ര സംരക്ഷണ സമിതിക്ക് ഏതാണ്ട് ആയിരത്തോളം ക്ഷേത്രങ്ങൾ, അവർ എണ്ണൂറിനും ആയിരത്തിനും ഇടയ്ക്ക് ക്ഷേത്രങ്ങൾ കേരള ക്ഷേത്ര സംരക്ഷണ സമിതി വിശ്വ ഹിന്ദു പരിഷത്തിന്റെ സഹോദര സംഘടനയാണ്. അവർ അത് വളരെ ഭംഗിയായിട്ട് നിർവഹിച്ചു വരുന്ന ഒരു സാഹചര്യമുണ്ട്. ഏതാണ്ട് ആയിരത്തി ഇരുന്നൂറ്റി പന്ത്രണ്ടോ ആയിരത്തി ഇരുന്നൂറ്റി ഇരു ഇരുന്നൂറ്റി ഇരുപത് ക്ഷേത്രങ്ങളെന്ന് വേണം നമുക്ക് റൗണ്ട് ഓഫ് ചെയ്തെടുക്കുകയാണെങ്കിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കീഴിൽ വരുന്നുള്ളൂ. അപ്പൊ ഈ ക്ഷേത്രങ്ങളായ ക്ഷേത്രങ്ങൾ മുഴുവൻ ഏത് കാലഘട്ടത്തിലാണോ രണ്ടായിട്ട് നമ്മൾ കാണണം. ഒന്ന്, ദേവസ്വം ബോർഡ് അംഗങ്ങള്, ദേവസ്വം ബോർഡ് പ്രസിഡന്റ്, ഇവരുടെയൊക്കെ വരവ്. അപ്പം ഇതിൻ്റെ തുടക്കമെന്ന് നമ്മൾ കണ്ണോടിക്കുകയാണെങ്കിൽ യുഗപ്രഭാവനായ ഭാരതകേസരി മന്നത്ത് പത്മനാഭനും വിശ്വപ്രസിദ്ധനായ ലോകാരാധ്യനായിട്ടുള്ള നമ്മുടെ ആർ ശങ്കറും അവരുടെ ആ ഒരു കൂട്ടുകെട്ട്, ആ ഒരു യോജിച്ച മുന്നേറ്റമായിരുന്നു തിരുവിതാംകൂർ ദേവസ്വത്തിൻ്റെ തുടക്കം. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ ആ തുടക്കത്തിലെ അവരാദ്യം തന്നെ എടുത്ത ഒരു തീരുമാനം എന്തായിരുന്നു എന്നറിയാമോ? ആ തീരുമാനമെന്ന് പറയുന്നത് നഷ്ടപ്പെട്ട ക്ഷേത്ര സ്വത്തുക്കൾ മുഴുവനും വീണ്ടെടുക്കണം. ബ്രഹ്മസ്വം വകയായും രാജസ്വം വകയായും ദേവസ്വം വകയായും ഒക്കെ ഉണ്ടായിരുന്ന ക്ഷേത്ര സ്വത്തുക്കള് ആ നഷ്ടപ്പെട്ടത് മുഴുവൻ തിരിച്ചെടുക്കണം എന്ന ആദ്യത്തെ തീരുമാനം ബോർഡ് യോഗത്തിലെടുക്കുകയും ആ യോഗ തീരുമാനം മാധ്യമങ്ങളിലൂടെ പുറത്തു വരികയും ചെയ്ത സമയത്ത് കേരളത്തിലെ ഒരു മുഖ്യധാര പത്രം എന്ന് അവകാശപ്പെടുന്ന, പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ നമ്മുടെ മലയാള മനോരമ, മലയാള മനോരമ ഏഴ് ദിവസം തുടർച്ചയായി മുഖപ്രസംഗം എഴുതി അതിനെതിരായിട്ട്.
അവിടെയാണ് നമ്മൾ ചിന്തിക്കേണ്ടത്, മലയാള മനോരമയെ എങ്ങനെയാണ് ഇത് ബാധിക്കുന്നത്? ദേവസ്വം ഭഗവാന്റെ മുതല് അത് നഷ്ടപ്പെട്ടത് വീണ്ടെടുക്കണം എന്ന് അതിനുവേണ്ടി നിയോഗിക്കപ്പെട്ട ദേവസ്വം ബോർഡ് തീരുമാനമെടുക്കുമ്പോൾ അതിനെതിരെ, അപ്പോൾ അതിൻ്റെ പിന്നിൽ വലിയ ഒരു ഒരു ചരിത്രം തന്നെയുണ്ട്. നമുക്കറിയാം, മലയാള മനോരമ അതിൻ്റെ മാനേജ്മെൻറ്റ് വർഷങ്ങളായി അന്യായമായി അധാർമികമായി കൈവശം വെച്ചിരുന്ന ക്ഷേത്ര സ്വത്തുക്കൾ ഈ കഴിഞ്ഞ ഇടയ്ക്കാണ് ബഹുമാനപ്പെട്ട കോടതിയുടെ ഉത്തരവിൻ പ്രകാരം വിട്ടുകൊടുക്കാൻ നിർബന്ധിതമായത് നമ്മൾ കണ്ടു. അപ്പൊ ഇതൊക്കെയാണ് ഇതിൻ്റെ പിന്നിൽ അവരിതിനെതിരായിട്ട്. അപ്പൊ അവർക്കുണ്ടായിരുന്ന മാധ്യമം എന്ന ആ ഒരു ഉപാധിയെ ഉപയോഗിച്ചുകൊണ്ട് ഭരണാധികാരികളെ സമ്മർദ്ദത്തിലാക്കിക്കൊണ്ട് ഇവിടെ ഭൂപരിഷ്കരണ നിയമം മൂന്ന് പ്രാവശ്യം പരിഷ്കരിച്ചു. എന്തിനു വേണ്ടിയായിരുന്നു? ഇത്തരം ആളുകളുടെ കൈവശമിരിക്കുന്ന ഭൂസ്വത്തുക്കള് അത് നിലനിർത്തുന്നതിന് വേണ്ടി. അത് ഗൗരിയമ്മ മുഖ്യമന്ത്രി അല്ല, ഗൗരിയമ്മ മന്ത്രിയായിരുന്നപ്പോഴും കുഞ്ഞാലിക്കുട്ടി മന്ത്രിയായിരുന്നപ്പോഴും ഒക്കെ ഉമ്മൻചാണ്ടി മന്ത്രിയായിരുന്നപ്പോഴും ഒക്കെ തന്നെയും അവരെ ഈ ഒരു പരിപാടി നിർവഹിച്ചിട്ടുണ്ട്. വളരെ വളരെ വ്യക്തമാണത്. അവരെ സംബന്ധിച്ചിടത്തോളം ഇതിന് എന്തെങ്കിലും ഒരു ഒരു ഉപാധി കണ്ടെത്തണം, ഒരു പരിപാടി കണ്ടെത്തണം, ഈ ഒരു ലക്ഷ്യത്തോടു കൂടിയാണ് ഈ നിയമങ്ങൾ. അപ്പം ഈ മലയാള മനോരമയെ പോലെ ഉള്ള പത്രങ്ങൾ അവരുടെ സ്വാധീനം ഭരണത്തിൽ വരുത്തിക്കൊണ്ടാണ് ഈ ആരംഭ കാലഘട്ടത്തിൽ അല്ലെ രൂപീകരണ സമയത്ത് തികച്ചും സ്വയംഭരണാവകാശം ഉണ്ടായിരുന്ന ആ ദേവസ്വം ബോർഡിലെ നിയമ ഭേദഗതികളിലൂടെ പതുക്കെ പതുക്കെ എന്ത് ചെയ്തു, സർക്കാരിൻ്റെ സർക്കാരിൻ്റെ പിടിമുറുക്കം ഉണ്ടായി. ആദ്യകാലത്തൊന്നും നമുക്ക് കാണാൻ കഴിഞ്ഞിരുന്നില്ല ഒരിക്കലും. സജീവ രാഷ്ട്രീയ പ്രവർത്തനത്തിൽ നേതൃത്വം വഹിക്കുന്നവരാരും തന്നെ ഇതിലേക്ക് വരുമായിരുന്നില്ല. ദേവസ്വം മന്ത്രിമാര് പോലും ആവുമായിരുന്നില്ല, ഒക്കെ ഘടകകക്ഷികൾക്ക് കൊടുക്കുമായിരുന്നു ദേവസ്വം മന്ത്രിസ്ഥാനമൊക്കെ തന്നെ. അങ്ങനെയാണ് കടന്നപ്പള്ളി രാമചന്ദ്രനും ഒരു ഒരു സമയത്ത് അദ്ദേഹവും ദേവസ്വം മന്ത്രിയായിട്ട് സത്യപ്രതിജ്ഞ ചെയ്തിട്ടുണ്ടെന്ന് നമുക്കറിയാവുന്ന കാര്യമാണ്. അപ്പൊ ഇവിടെ ഇവരിതെല്ലാം പതുക്കെ പതുക്കെ വന്നിട്ട് ഇതൊരു കറവ പശുവായിട്ട് കണ്ടിട്ട് ഇന്ന് സർക്കാരിന് ഇതിനകത്ത് നിയന്ത്രണമില്ല, സർക്കാരിന് ദേവസ്വത്തിന്റെ ഒരു കാര്യത്തിൽ ഇടപെടുന്നില്ല എന്ന് പറഞ്ഞ ശുദ്ധമായ ഭോഷ്കാണ്, കള്ളമാണ്, പച്ചക്കള്ളമാണ്. ഏറ്റവും അവസാനം മനസ്സിലാക്കാൻ സാധിച്ചത് നിലവിലുള്ള സംവിധാനം അനുസരിച്ച് Devaswom board secretary, Devaswom board commissioner ഇവരെന്ത് ചെയ്യണം? ഓരോ മൂന്ന് മാസം കൂടുന്തോറും മൂന്ന് മാസത്തെ പ്രവർത്തന റിപ്പോർട്ട് കൃത്യമായി ദേവസ്വം മന്ത്രിയുടെ മേശപ്പുറത്ത് എത്തിക്കണം.
അപ്പൊ സർക്കാരിന് നിയന്ത്രണമില്ല എങ്കിൽ പിന്നെന്താണ് ഇങ്ങനെ ഒരു ഒരു നിർദ്ദേശം കൊടുക്കേണ്ട കാര്യം എന്താണ്? ഒരു ഉത്തരവ് കൊടുക്കേണ്ട കാര്യം എന്താണ്? അപ്പൊ ഇത് വളരെ വ്യക്തമാണ്, സർക്കാരിന്റെ നിയന്ത്രണത്തിൽ കൊണ്ടുവന്നിരിക്കും. സജീവ രാഷ്ട്രീയക്കാരാണ് ഇപ്പൊ നിലവിൽ ഇപ്പോഴത്തെ മന്ത്രി, അല്ല ഇപ്പോഴത്തെ ദേവസ്വം ബോർഡ് മെമ്പർമാരിൽ ഒരാൾ മുൻ മന്ത്രിയാണ്, സി പി ഐയുടെ നോമിനി. അപ്പൊ സജീവ രാഷ്ട്രീയക്കാരനാണ്, ഭരണ കയ്യാളിയിരുന്ന മന്ത്രിയാണ്, മുൻ മന്ത്രിയാണ്. ഇപ്പോഴത്തെ പ്രസിഡന്റ് ആരാണ്? ദേവസ്വ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റ് ആരാണ്? ചീഫ് സെക്രട്ടറിയാണ്. അദ്ദേഹത്തെ പരക്കെ അറിയപ്പെടുന്നത് തന്നെ നമുക്ക് കൃത്യമായിട്ടും ബോധ്യപ്പെടുന്നത് പിണറായി ഭക്തൻ എന്നാണ് അറിയപ്പെടുന്നത്. അദ്ദേഹം പെൻഷനായി കഴിയുന്ന അദ്ദേഹത്തിന് വേണ്ടിയാണ് ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മാനേജ്മെന്റിലെ, അല്ലെ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മാനേജ്മെന്റിലെ, അതായത് ഗവൺമെന്റ് ഓർഗനൈസേഷനാണ്, അവിടെ ഡയറക്ടർ ജനറൽ സർവീസിലുള്ള ഒരു I A എസുകാരനെ പോസ്റ്റ് ചെയ്യേണ്ടതിന് പകരം അവിടെ എന്താ ചെയ്തത് എന്താണ്? അവിടെ അദ്ദേഹത്തെ ഇയാളെ തിരികെ കയറ്റുന്നതിന് വേണ്ടി, കെ ജയകുമാർ I A എസിനെ തിരികെ കയറ്റുന്നതിന് വേണ്ടി ഡെസിഗ്നേഷൻ മാറ്റി, ഡയറക്ടർ ജനറൽ മാറ്റിയിട്ട് ഡയറക്ടർ എന്നുള്ള പോസ്റ്റാക്കി. അപ്പൊ ഡയറക്ടർ ജനറലിനെ വേറെ നിയോഗി നിയമിച്ചോ? അതുമില്ല. അതിന്ന് ഞാൻ മനസ്സിലാക്കുന്നത് സെൻട്രൽ അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണലിലാണോ അതോ കോടതിയിലാണോ, എന്തായാലും ശരി അത് നിയമക്കുരുക്കിൽ ഇന്നിപ്പോൾ അത് പെൻഡിങ്ങിൽ കിടക്കുകയാണ് ചെയ്യുന്നത്. ഒരു പക്ഷേ ഇദ്ദേഹത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റായിട്ട് നിയമിച്ചത് കൊണ്ട് പിന്നെ എവിടേക്ക് അതിന് മാറ്റം വന്നേക്കാം. അത് നമ്മുടെ വിഷയമല്ലാത്തതുകൊണ്ട് നമുക്കിപ്പോൾ അത് ചർച്ചയ്ക്ക് എടുക്കണ്ട. പക്ഷെ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം, ഇദ്ദേഹത്തിന്റെ പ്രൈവറ്റ് സെക്രട്ടറി ആരാണ്? കുറ്റാരോപിതനാണ്. ഈ സ്വർണ്ണ തീവട്ടി കൊള്ളയ്ക്ക് അതിൽ കുറ്റാരോപിതനായ മുൻ പ്രസിഡന്റിന്റെ പ്രൈവറ്റ് സെക്രട്ടറിയെ തന്നെ ഇപ്പൊ വെച്ചിരിക്കുകയാണ്. മറ്റൊരു കുറ്റാരോപിതനായ സബ് ഇൻസ്പെക്ടറെ വീണ്ടും അവിടെ ക്രമസമാധാന പാലനത്തിന് അവിടേക്ക് നിയോഗിച്ചിരിക്കുകയാണ്. അപ്പോ ഇവരുടെ ഈ അന്വേഷണം എന്ന് പറയുന്നത് ഇതൊക്കെ എന്താണ് ചെയ്യുന്നത്? ശബരിമലയുടെ വിഷയം അതാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആലോചിക്കണം. അപ്പൊ ഇവിടെ പൂർണ്ണമായും സർക്കാർ നിയന്ത്രണത്തിലെ ഈ ഇടതുപക്ഷ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ആവശ്യം എന്താണ്? അവരുടെ ആവശ്യം എന്ന് പറയുന്നത് ക്ഷേത്ര വിശ്വാസത്തെ ഇല്ലായ്മ ചെയ്യണം, ക്ഷേത്ര ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും വെല്ലുവിളിച്ചുകൊണ്ട് അതിനെ അതിർലംഘിച്ചുകൊണ്ട് അതിനെയൊക്കെ തന്നെയും നാശമോശപ്പെടുത്തിയെങ്കിൽ മാത്രമേ ഇവിടെ കമ്മ്യൂണിസം വളർത്താൻ കഴിയുകയുള്ളൂ. കമ്മ്യൂണിസം വളർത്തണമെങ്കിൽ അല്ലെ മാർക്സിസം വളർത്തണമെങ്കിൽ ഈശ്വര വിശ്വാസത്തെയും ക്ഷേത്രവിശ്വാസത്തെയും ക്ഷേത്ര ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും ഒക്കെ കാറ്റിൽ പറത്തണം. അതിനുവേണ്ടിയാണ് അവരെല്ലാം നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം. ഗുരുവായൂരപ്പൻ കോളേജ് ഗുരുവായൂരിലെ അവിടെ എസ് എഫ് ഐക്കാരെന്താ ചെയ്തത്? അവിടെ ഭഗവാന്റെ ഇഷ്ടഭാജനമായിട്ടുള്ള ആ ഭഗവാന്റെ ഇഷ്ടത്തോഴനെന്ന് വേണമെങ്കിൽ പറയാം, അതേപോലെയുള്ള ആ പശുക്കിടാവിനെ അവിടെ പരസ്യമായി വെട്ടി കൊന്ന അറുത്ത് അതിൻ്റെ ഭക്ഷണം വേവിച്ച് ബീഫ് ഫെസ്റ്റ് നടത്തുന്നു.
അപ്പൊ ഇവർക്ക് എത്രത്തോളം ഈശ്വര വിശ്വാസമുണ്ട്, ഭഗവാനോട് വിശ്വാസമുണ്ട്, നമുക്ക് ഊഹിക്കാവുന്നതല്ലേ ഉള്ളൂ. അപ്പൊ ഇത്തരം പ്രവർത്തികളാണ് ആ ഇരിക്കുന്ന ആ അതിനകത്തിരിക്കുന്ന അതാണോ നിങ്ങളുടെ കൃഷ്ണൻ എന്ന് ചോദിക്കുന്ന മന്ത്രിമാരെ ഇവനൊക്കെ എന്തിനവിടെ പോകുന്നത്? ശൈലജ ടീച്ചർ ശബരിമലയിൽ പോയ സമയത്ത് തീർത്ഥം കൊടുത്ത സമയത്ത് പുറകോട്ട് വലിഞ്ഞു, തൊഴുകയില്ല വി എൻ വാസവൻ. പിന്നെ ഇവനെ അവിടെ വിളിച്ചോ ആരെങ്കിലും? അപ്പൊ ഇന്ന് ഇനി മറ്റൊരു ഭാഗം കൂടി നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. കേരളത്തിലെ ക്ഷേത്രങ്ങളായ ക്ഷേത്രങ്ങളുടെ വരുമാനങ്ങൾ മുഴുവനും സഹകരണ ബാങ്കുകളിലേക്കൊക്കെ മാറ്റി അവിടെ നിന്നൊക്കെ എത്രത്തോളം തട്ടിപ്പും വെട്ടിപ്പും നടന്നിട്ടുണ്ടെന്നുള്ളത് മറ്റൊരു ഭാഗത്തേക്ക് ഇനി ഏതെങ്കിലും തരത്തിൽ ഭഗവാൻ തന്നെ അത് വെളിയിൽ കൊണ്ടുവരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പൊ ഇവിടെ ഞാൻ സൂചിപ്പിച്ചത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ക്ഷേത്രവിശ്വാസം നഷ്ടപ്പെടുത്തുന്നതിന് വേണ്ടി, അതുകൊണ്ടാണ് അമ്പലക്കുള ക്ഷേത്രക്കുളങ്ങളിൽ മുഴുവൻ ജി സുധാകരൻ ദേവസ്വം മന്ത്രിയായിരുന്ന സമയത്ത് ഒരു ഉത്തരവിട്ടു. എന്താണെന്നറിയോ ആ ഉത്തരവ്? ക്ഷേത്രക്കുളങ്ങൾ മുഴുവൻ മത്സ്യങ്ങളെ വളർത്തുന്നതിന് വേണ്ടി കുഞ്ഞു മത്സ്യങ്ങളെ കൊണ്ടിടുന്നു, മത്സ്യത്തിന് തീറ്റ കൊടുക്കുന്നു. അപ്പോൾ ഇതിൽ പിന്നീട് കാണുന്നത്? അതിനെ ലേലം ചെയ്ത് കൊടുക്കുക. ഇത്തരത്തിലുള്ള നടപടിക്രമങ്ങളാണ് ചെയ്തത്. പെരുമ്പാവൂരിലെ പൂർണ്ണ ഗർഭിണിയായ പശുവിനെ ആ ശാസ്താക്ഷേത്രത്തിന്റെ തിരുനടയിൽ വെട്ടിക്കൊന്ന് അറുത്ത് തൂക്കി വിൽക്കുന്നതായ കാഴ്ചകൾ. അപ്പൊ ഇതെല്ലാം തന്നെ ഇതിന് സർക്കാർ സംവിധാനങ്ങളുടെ സപ്പോർട്ടോടുകൂടിയാണ് ഈ പ്രയോഗങ്ങളെല്ലാം ചെയ്യുന്നത്. അത് എന്തിനു വേണ്ടിയാണ് എന്ന് ചോദിച്ചാൽ ഈ ക്ഷേത്രങ്ങളായ ക്ഷേത്രങ്ങളെ ഇല്ലായ്മ ചെയ്യുന്നതിന് വേണ്ടി. ദേവസ്വം ഭൂമികളെല്ലാം തന്നെ കരമൊഴിവായിരുന്നു. അതുകൊണ്ട് കരമൊഴിവ്, അതായത് നമ്മൾ ഈ റവന്യൂ ഡിപ്പാർട്ട്മെന്റിലെ രേഖകളെന്ന് പറയുന്നത്, റവന്യൂ ഡിപ്പാർട്ട്മെന്റിലുള്ള എല്ലാ രേഖകളും ഈ സർക്കാരിനെ നികുതി പിരിക്കുന്നതിന് വേണ്ടിയുള്ള അടിസ്ഥാന രേഖകളെന്ന് മാത്രമേ ഉള്ളൂ. അതൊരിക്കലും ഉടമസ്ഥാവകാശം തെളിയിക്കുന്നതല്ല. അപ്പൊ ഈ മണ്ടന്മാരായിട്ടുള്ള ഈ റവന്യൂ ഉദ്യോഗസ്ഥന്മാർ വന്നപ്പോൾ എന്ത് ചെയ്തു? ഇപ്രകാരം അവരുടെ രജിസ്റ്ററിൽ ഇല്ലാത്തതൊക്കെ തന്നെയും പുറമ്പോക്ക് രജിസ്റ്ററിലേക്ക് മാറ്റി. എന്നാൽ ഈ മഠയന്മാര് ഈ ഭൂമിയുടെയൊക്കെ സെറ്റിൽമെന്റ് രജിസ്റ്റർ പരിശോധിക്കുകയോ, അവരുടെ കൈവശം തന്നെ ഇല്ലേ ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി മൂന്ന് മുതലുള്ള രേഖകളെ തിരുവനന്തപുരത്ത് വഴുതക്കാടുള്ള സെൻട്രൽ സർവേ ഓഫീസിലെ ഈ സെറ്റിൽമെന്റ് രജിസ്റ്ററിന്റെ പഴയ രേഖകളും പുതിയ രേഖകളും ഉണ്ട്. ആ സെറ്റിൽമെന്റ് രജിസ്റ്റർ പരിശോധിക്കുകയോ, പഴയ പുറമ്പോക്ക് രജിസ്റ്റർ കൊണ്ട് പുതിയ പുറമ്പോക്ക് രജിസ്റ്റർ ഉണ്ട്, ഇതൊന്നും പരിശോധിക്കാതെ ദേവന്റെ മുതലല്ലേ, പണ്ടൊരു ചൊല്ലുണ്ടല്ലോ, കാട്ടിലെ തടി തേവരുടെ ആന വലിയട വലി, ഇത്തരത്തിൽ ആർക്ക് വേണമെങ്കിലും കൊണ്ടുപോകാമെന്നുള്ള തരത്തിലേക്ക് ഇത് കൊണ്ടുവരുന്നു. അതുകൊണ്ടാണ് ഇവർക്ക് എന്താണ് ഇതിനോട് താല്പര്യമുള്ള ഹൈന്ദവ സംഘടനകളെയും ഭക്തജന സംഘടനകളെയും എല്ലാം ഇവർ ദൂരത്ത് നിർ അകറ്റി നിർത്തുകയാണ് ചെയ്യുന്നത്. ഇവർക്ക് ഇവർക്കെല്ലാവരെയും ഭയമാണ്. അതുകൊണ്ട് അവിടെ ആരാണോ ഇവരുടെ ചെയ്തികളെ ചോദ്യം ചെയ്യുന്നത്, കേരളത്തിലെ മൊത്തം ക്ഷേത്രങ്ങളിലും ചെയ്തികളെ ചോദ്യം ചെയ്യുന്ന അത്തരം സംഘടനകളെയും വ്യക്തികളെയും ഒക്കെ തന്നെയും മാറ്റി നിർത്തുക. അതിൻ്റെ ഉദാഹരണമായിരുന്നു ചെറിയനാട് ശ്രീ ബാലസുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ പ്രവർത്തിച്ചിരുന്ന ബാലസുബ്രഹ്മണ്യ സേവാ സംഘം, അതിനെ ഇല്ലാതാക്കി.
രണ്ടാമത് കണ്ടതാണ് തിരുവൻവണ്ടൂരിലെ ശ്രീ ഗോശാലകൃഷ്ണ സേവാ സംഘം ഇല്ലാതാക്കി. ശബരിമലയിലും പമ്പയിലും പ്രവർത്തിച്ചിരുന്ന അയ്യപ്പ സേവാ സംഘം അതും ഇല്ലാതാക്കി, അവരെ അവിടെ നിന്ന് ഒഴിവാക്കി. അവിടെ വിശ്വ ഹിന്ദു പരിഷത്ത് അടക്കം സേവന പ്രവർത്തനങ്ങൾ വനം വകുപ്പുമായിട്ടും ഒക്കെ സഹകരിച്ചുകൊണ്ട് നടത്തിയിരുന്ന അവിടുന്ന് ഒക്കെ തന്നെ വിശ്വ ഹിന്ദു പരിഷത്തിനെയും അതേപോലെ അയ്യപ്പ സേവാ സമാജത്തെയും കേരള ക്ഷേത്ര സംരക്ഷണ സമിതിയെയും ഒക്കെ അവിടുന്ന് പുറത്താക്കി, എല്ലാവരെയും പുറത്താക്കി. അപ്പൊ ആ ഒരു സാഹചര്യത്തില് നാം ആലോചിച്ച് നോക്കണം, ഇവരുടെ ഉദ്ദേശം ചെറുതല്ല. ഇവരുടെ ഉദ്ദേശം ഇതിനെയെല്ലാം പൂർണ്ണമായും നഷ്ടപ്പെടുത്തുക, അല്ലെങ്കിൽ ഇതിനെയെല്ലാം ഇല്ലായ്മ ചെയ്യുക എന്നുള്ള ഒരു ലക്ഷ്യത്തോടു കൂടിയാണ് ഇവർ ഈ പ്രവർത്തികളെല്ലാം ചെയ്യുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് എന്താണ് ഈ പറഞ്ഞ രഞ്ജിത്ത് നേരത്തെ സൂചിപ്പിച്ച നെയ്യാറ്റിൻകരയിലെ ആ ക്ഷേത്രം, അത് നാലോ അഞ്ചോ എസ് ഡി പി ഐക്കാർ എന്ന് മുനിസിപ്പാലിറ്റിക്ക് ഇത് കൊടുത്ത സമയത്ത് ആ അവിടെ ആ രേഖ പരിശോധിക്കാമെന്നുണ്ടെങ്കിൽ ആ പ്രദേശം മുഴുവൻ ആ ക്ഷേത്രത്തിൻ്റേതാണ്, ക്ഷേത്രത്തിൻ്റെ. ഇതൊന്നും അറിയാതെ ഉടൻ തന്നെ മുനിസിപ്പാലിറ്റിയിലെ സെക്രട്ടറിയുടെ ചുമതല വഹിക്കുന്ന വ്യക്തി പോയിട്ട് താഴിട്ട് പൂട്ടുക. അപ്പൊ ഇതിനകത്തൊക്കെ നമ്മൾ ആലോചിച്ച് നോക്കുന്ന സമയത്ത് അതൊക്കെ ഒരു പക്ഷേ ചിന്ത യാതൊരു ഒരു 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 എന്താ പറയുന്നത് ചിന്ത പോലും ഇല്ലാതെ ആരെങ്കിലും ഒരു പരാതി കൊടുത്ത് കൊടുത്തത് ആരാണ്? മുസ്ലിമാണോ? ഓ ഉടൻ തന്നെ എന്നാൽ ഇത് പൂ താഴിട്ട് പൂട്ടിയേക്കാം, അതിൻ്റെ വരും വരാഴികളെ പറ്റി ഒന്നും തന്നെ. അപ്പൊ ഹിന്ദു സംഘടനകൾ അതിൻ്റെ രേഖകൾ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. മുഴുവൻ ദേവസ്വം സ്വത്തുക്കളും വീണ്ടെടുക്കുന്നതിന് ആവശ്യമായ നടപടികളുമായിട്ട് മുമ്പോട്ട് പോകും. മറ്റൊരിടത്തായിരുന്നു കാവി പതാക കണ്ടു കഴിഞ്ഞാൽ, കാവി തോരണങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ഹറാമാണ്. എവിടെയും വെള്ളക്കൊടി, അതേപോലെ വെള്ളത്തോരണങ്ങൾ, കാരണം അത് ക്രൈസ്തവ സഹോദരങ്ങളുടേതാണ്, പള്ളി പെരുന്നാളുകൾക്ക് അവരുപയോഗിക്കുന്നു, അതിന് സർക്കാരിന് യാതൊരു വിധമായ പ്രതിഷേധങ്ങളുമില്ല. എല്ലായിടത്തും പച്ച പതാകകളും അതേപോലെ പച്ച തോരണങ്ങളും അത് മുസ്ലിങ്ങളുടെ മുസ്ലിം സമുദായത്തിൻ്റെതാണ്, അതിനും പ്രശ്നം. കാവി കണ്ടുപോയാൽ അലർജിയാണ്, ദേശഭക്തി ഗാനങ്ങൾ ആലപിച്ചു പോയാൽ അത് അലർജിയാണ്. നാം ആലോചിച്ച് നോക്കണം, കുരുന്ന് ഹൃദയങ്ങളിലെ പച്ചത്തെറി പച്ചത്തെറി നാടകമാണെന്ന ആഭാസ പ്രവർത്തനത്തിലൂടെ മത്സരമാണ്, കുട്ടികൾ മത്സരിക്കുന്ന ഈ തെറി വിളിച്ചുകൊണ്ടാണ്. ഇതാണോ സംസ്കാരം? ഇതാണോ നൂറ് ശതമാനം സാക്ഷരത എന്ന് അവകാശപ്പെടുന്ന കേരളത്തിന്റെ മഹത്വ മഹത്വം ഇതാണോ? കുരുന്ന് ഹൃദയങ്ങളിൽ പച്ചത്തെറി, കപടം, കപടമായ അവതരണം, ഇതൊക്കെയാണോ വേണ്ടത്? നമ്മുടെ ഈ വരുന്ന തലമുറയ്ക്ക് കൊടുക്കേണ്ടതൊരു ഒരു വിദ്യാഭ്യാസ വകുപ്പിൻ്റെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന കലാമേളകളിലെ കലോത്സവ വേദികളിലെ ഇതാണോ നടത്തേണ്ടത്? അപ്പൊ ഇവിടെ എല്ലാം തന്നെ എന്താണ് ഈശ്വരീയമായ ഹൈന്ദവ ആചാരങ്ങളുമായി ബന്ധപ്പെട്ടത്, അനുഷ്ഠാനങ്ങളുമായി ബന്ധപ്പെട്ടത്, സനാതന ധർമ്മവുമായി ബന്ധപ്പെട്ടതിനെ മുഴുവൻ തന്നെ അവഹേളിക്കുക, അവമതിക്കുക, അതിനെ ചവിട്ടിത്തേക്കുക, അത് എത്രത്തോളം ചെയ്യുന്നു അതിനൊക്കെ പുരസ്കാരങ്ങൾ നൽകുകയാണ്. നാം ആലോചിക്കണം, വേടൻ തെറി വിളിക്കുന്ന, പച്ച തെറി വിളിക്കുന്നത് പാഠ്യവിധേയം, യൂണിവേഴ്സിറ്റിയുടെ പാഠ്യ വിഷയമാക്കുകയാണ്. നമ്മുടെ കേരളത്തിൻ്റെ സർവകലാശാലകളുടെ മൂല്യം എവിടെ പോയി നിൽക്കുന്നു എന്ന് വേണം നമുക്ക് കാണുവാൻ. ആ വേടനെ കെട്ടിപ്പിടിച്ച് നിൽക്കുന്ന നിരവധി ആളുകളെ നമ്മൾ കാണുകയാണ്. നാം ആലോചിച്ച് നോക്കണം, ഒരു സ്ത്രീ കേസ് കൊടുത്തപ്പോൾ കോടതി പറഞ്ഞു, ദാ അവൻ ജാമ്യം അനുവദിച്ചു. അമിതമായ ഈ മയക്കുമരുന്ന് ഉപയോഗ നിമിത്തം, അതൊക്കെ തന്നെയും പാർട്ടിക്കാരുടെ രാഷ്ട്രീയ ഇടപെടൽ നിമിത്തമാണെന്നാണ് ചില വിശ്വസനീയ കേന്ദ്രങ്ങളിൽ നിന്നും അറിയാൻ സാധിച്ചത്. അയാളുടെ ആ ക്വാർട്ടേഴ്സിൽ നിന്നും അയാളുടെ സുഹൃത്തുക്കളിൽ നിന്നുമൊക്കെ കിലോ കണക്കിന് കഞ്ചാവ് പിടികൂടിയിരുന്നു. പക്ഷെ എന്താ, പെട്ടെന്ന് ജാമ്യം കിട്ടുന്ന തരത്തിലേക്ക് അതിനെയൊക്കെ ഉദ്യോഗസ്ഥന്മാരെയൊക്കെ അങ്ങനെ സ്കീം ചെയ്ത് വെച്ചിരിക്കുന്നത് കൊണ്ട് അതനുസരിച്ചൊക്കെയുള്ള തിരിമറികൾ നടന്നതൊക്കെ പകൽ പോലെ വ്യക്തമല്ലേ. ഇന്നും ഇത്തരം തോന്നിയാസങ്ങൾ നമ്മുടെ സമാജത്തിൽ നടക്കുമ്പോൾ ഇത് കണ്ടുവരുന്ന എന്താണ്? ഇത് ഈ രാഷ്ട്രീയമായ അതിപ്രസരം, രാഷ്ട്രീയമായ അതിപ്രസരത്തിലൂടെ ക്ഷേത്രങ്ങളെ എങ്ങനെ നശിപ്പിക്കാം, അതിന് വിദേശ മതങ്ങളുടെ സ്വാധീനവും വളരെ വലുതാണ്. കാരണം നമ്മുടെ രാജ്യത്തെ ഹൈന്ദവ ധർമ്മത്തെ ഇല്ലാതാക്കിയാൽ മതപരിവർത്തനം വളരെ വേഗത്തിലാക്കാൻ സാധിക്കും. സുവിശേഷീകരണത്തിലൂടെ ഒരു കൂട്ടർ ഇതൊരു ക്രൈസ്തവ രാജ്യമാക്കാൻ ശ്രമിക്കുന്നു, മറ്റൊരു കൂട്ടർ ഇസ്ലാമിക രാജ്യമാക്കാൻ, എല്ലാവരെയും ഞാൻ പറയുന്നു. പക്ഷെ ഒരു കൂട്ടർ അതിനുവേണ്ടി ശ്രമിക്കുന്നുണ്ട് എന്ന് വേണം നമുക്ക് കണക്കാക്കുവാൻ. അപ്പൊ ഇത്തരത്തിലാണ് കമ്മ്യൂണിസ്റ്റുകളുടെയും പ്രയത്നം. അവർക്കിതൊരു കമ്മ്യൂണിസ്റ്റ് രാജ്യമാക്കി മാറ്റണം എന്നുള്ള തരത്തിൽ അതിന് അവരും കണ്ടെത്തുന്ന ഒരു നടപടി ഈ സംസ്കാരത്തെ, സനാതനധർമ്മത്തെ ഇല്ലായ്മ ചെയ്യാമെങ്കിൽ അവർക്ക് വളരെ വേഗത്തിൽ കമ്മ്യൂണിസം ഇവിടെ വ്യാപരിപ്പിക്കാൻ കഴിയും. അതുകൊണ്ടാണ് ഈ ആഘോഷങ്ങളെ എല്ലാം തന്നെ തകർക്കുക, അവിടേക്ക് ആചാര ലംഘനം അവരുടെ മുഖമുദ്രയാക്കിയിരിക്കുകയാണ്. ശബരിമലയിൽ മാത്രം അവർക്കത് വിജയിക്കാൻ സാധിച്ചില്ല, കോടതിയുടെ ഇടപെടലുകൾ അതേപോലെയുള്ളത്. അപ്പൊ ഇങ്ങനെ നിരന്തരമായി നാം ആലോചിക്കണം, കഴിഞ്ഞ കുറേ വർഷങ്ങളായി നടത്തി വരുന്ന ഈ പ്രക്രിയയിൽ എവിടെയെങ്കിലും ഒരു ഫുൾ സ്റ്റോപ്പ് കാണാൻ കഴിയുന്നുണ്ടോ? ഒന്നുമില്ല. ഇങ്ങനെ നിർബാധം തുടരുകയാണ്. അപ്പൊ അവരുടെ ലക്ഷ്യം ഇതിനെ തകർത്തേ അടങ്ങുകയുള്ളൂ എന്ന ഒരു ലക്ഷ്യത്തോടു കൂടിയാണ് അവര് മുമ്പോട്ട് പോകുന്നത് എന്ന് വേണം കരുതുവാൻ. അപ്പൊ അതുകൊണ്ട് ഈ ക്ഷേത്രങ്ങൾ സംരക്ഷിക്കുവാനും ക്ഷേത്രങ്ങൾ നോക്കി നടത്തുവാനും ഭക്തജന സമൂഹങ്ങൾ, ഹിന്ദു സംഘടനകളുടെ ഹിന്ദു ഹിന്ദു സംഘടനകളോടൊപ്പം ചേർന്നുകൊണ്ട് ഈ രാഷ്ട്രീയമായ അതിപ്രസരം, രാഷ്ട്രീയമായ കടന്നുകയറ്റം പരിപൂർണമായിട്ടും ഇത് നമുക്ക് അവസാനിപ്പിച്ചേ മതിയാവുകയുള്ളൂ. ഒരു കാരണവശാലും ഒരു കാരണവശാലും ഈ രാഷ്ട്രീയ നേതൃത്വം, ഞാനതുകൊണ്ടാണ് പറഞ്ഞത് സമുദായ സംഘടനകളെ ഏൽപ്പിക്കട്ടെ, ബോർഡ് നേരത്തെ ചെയ്തവരെ, അതുകൊണ്ടാണ് പറഞ്ഞത് യുഗപ്രഭാവനായ ഭാരതകേസരി മന്നത്ത് പത്മനാഭനും ആർ ശങ്കറെ പോലെയുള്ള ആളുകളെ, അതിൻ്റെ ആ ആ അവരുടെ പിൻതലമുറക്കാര് അല്ലെങ്കിൽ സമൂഹത്തിലെ നിഷ്പക്ഷരായിട്ടുള്ള അന്തസ്സുള്ള എത്രയോ ആളുകളെ നമുക്ക് കാണാൻ സാധിക്കും. ഈ രാഷ്ട്രീയക്കാർ മാത്രമേ ഉള്ളൂ. അതിലൊരു ഒരു മാറ്റം മാറി ചിന്തിച്ചുകൂടെ? അപ്പോൾ എന്തിന് രാഷ്ട്രീയക്കാരെ തിരികെ കയറ്റുന്നു? ഈ സംവിധാനങ്ങളെ രാഷ്ട്രീയമായി ഉപയോഗിക്കുക എന്ന ലക്ഷ്യം, അതിനുവേണ്ടിയല്ലേ? രാഷ്ട്രീയമായി ഉപയോഗിക്കണമെങ്കിൽ ഞങ്ങളുടെ പിണിയാളുകളെ ആ താക്കോൽ സ്ഥാനങ്ങളിൽ ഇരുത്തിയേ മതിയാവുകയുള്ളൂ. അതുകൊണ്ടാണ് ഇപ്പൊ കെ ജയകുമാർ പിണറായി ഇരിക്കാൻ പറഞ്ഞാൽ കിടക്കും. അതുകൊണ്ടാണ് അദ്ദേഹത്തെ പിടിച്ചിപ്പോൾ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആക്കിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ മാസം മുതൽ ഒരു ബോർഡ് യോഗങ്ങളുടെയും മിനിറ്റ്സുകളില്ല എന്ന് പറയുമ്പോൾ നാം ആലോചിച്ച് നോക്കണം, എന്ത് രേഖകൾ സ്വീകരിച്ചുകൊണ്ടാണ് ഇദ്ദേഹം ചാർജ് എടുത്തത്? ഈ കൊള്ള നടന്നിരിക്കുന്ന സാഹചര്യത്തിൽ ഇദ്ദേഹം ചാർജ് എടുത്ത സമയത്ത് ഈ കുറ്റാരോപിതനായ ഈ വ്യക്തിയെ എനിക്ക് പ്രൈവറ്റ് സെക്രട്ടറി ആയിട്ട് വേണ്ട എന്ന് പറയാനുള്ള ആർജവം പോലും കാണിക്കാത്ത K Jayakumar I A S വാസ്തവത്തില് ഭക്തജനങ്ങളെ വെല്ലുവിളിച്ചതിന് തുല്യമാണ്, സങ്കടപ്പെടുത്തുന്നതിന് തുല്യമാണ് എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ രേഖപ്പെടുത്തുവാനുള്ളത്.
ശരിയാണ്, ക്ഷേത്ര ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും തകർക്കുക എന്ന കമ്മ്യൂണിസ്റ്റ് ലക്ഷ്യം വെച്ച് ആ അകത്തിരിക്കുന്ന ആളാണോ നിങ്ങളുടെ കൃഷ്ണൻ എന്ന് ചോദിക്കുന്ന ഒരു മുഖ്യമന്ത്രി കേരളം ഭരിക്കുമ്പോൾ ഹിന്ദുക്കൾ ജാഗരൂകരാകണം. കാവി അലർജി, ദേശഭക്തിഗാനം അലർജി, കുന്തിരുക്കം വീട്ടിൽ മേടിച്ച് വെച്ചോളാനുള്ള കുഞ്ഞു മനസ്സുകളിൽ കുത്തി നിൽക്കുന്ന വർഗീയത. ഇപ്പോഴും ഉറക്കം നടിച്ച് മതേതര കമ്പിളി പുതപ്പിനുള്ളിൽ മൂടിപ്പൊതിച്ച് കിടക്കുന്ന ഹിന്ദു ഒരിക്കൽ കൂടി കേൾക്കണം, ഓർക്കണം. ഒരേ ഒരു മുദ്രാവാക്യം: അരിയും മലരും വാങ്ങിച്ച് വീട്ടിൽ വാങ്ങി വെച്ചോളൂ, കുന്തിരുക്കം വാങ്ങി വീട്ടിൽ വെച്ചോളൂ, വരുന്നുണ്ടടാ വരുന്നുണ്ടടാ നിന്റെയൊക്കെ കാലന്മാർ. മര്യാദയ്ക്ക് ജീവിച്ചാൽ നമ്മുടെ നാട്ടിൽ ജീവിക്കാം. ചിന്തിച്ചു നോക്കണം. ഇങ്ങനെയൊക്കെയായിരുന്നു ഒരു കുട്ടിയുടെ മുദ്രാവാക്യം. ഇതിലുണ്ടെല്ലാം രാഷ്ട്രീയം, ഹിന്ദു ചിന്തിക്കണം എന്ന് മാത്രം പറയുന്നു. മാറാത്തത് ഇനി മാറണം, മാറാത്തത് ഇനി മാറ്റണം. എന്തായാലും ഇത്രയും നേരം ഞങ്ങളുടെ പ്രേക്ഷകരോട് സമയം പങ്കുവച്ചതിന് നന്ദി സാർ.